ബിശ്റുൽ ഹാഫി എന്ന് പറയുന്ന മഹാമനുഷ്യൻ നടന്നു പോകുന്ന വഴിയിൽ തൻ്റെ കാലിലേക്ക് അള്ളാഹുവിൻ്റെ നാമം എഴുതപ്പെട്ട ഒരു കടലാസ് വന്ന് തട്ടി. അത്ഭുതപ്പെട്ട് ആ കടലാസ് എടുത്ത് നോക്കിയപ്പോൾ അതിൽ പടച്ചവന്റെ നാമമാണ് എഴുതിയിരിക്കുന്നത്. അദ്ദേഹം ഭയപ്പെട്ടു പോയി. പടച്ച റബ്ബിന്റെ നാമം എഴുതിയതിലാണല്ലോ ഈ ഞാൻ ചവിട്ടിയത് എന്ന് വല്ലാതെ മനസ്സിന് വേദനയായി മഹാനായ ബിശ്റുൽ ഹാഫി മഹാനവറുകൾക്ക് വല്ലാത്ത വേദനയായി. അദ്ദേഹം അതെന്ത് ചെയ്തെന്നറിയുമോ? അതിനോടുള്ള ആദരവ് കാണിക്കാൻ വേണ്ടി അവസാനം അദ്ദേഹം അതിനെ അത്തർ പൂശിയിട്ട് സൂക്ഷിച്ചു വെക്കാൻ തുടങ്ങി എന്നതാണ്. പിൽക്കാലത്ത് അദ്ദേഹത്തിന്റെ ചരിത്രത്തെ ഒന്ന് പരിധി നോക്കിയാൽ ലോകം കണ്ട ഏറ്റവും വലിയൊരു മഹാമനുഷ്യനായി മാറി മഹാനായ ബിശ്റുൽ ഹാഫി എന്ന സൂഫി വര്യനായ മനുഷ്യനായി മാറാൻ മഹാനായ ബിശ്റുൽ ഹാഫി മഹാനവറുകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. എങ്കിൽ എങ്കിൽ അദ്ദേഹത്തിന് കിട്ടിയത് എന്താണ്? അള്ളാഹുവിൻ്റെതായ ഒരു നാമം അതെടുത്ത് ആദരിച്ചതിന്റെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ എല്ലാവിധ ഉയർച്ചകളും